എവിടെയാ സ്ഥലം?
നോക്കണം നോക്കണം.
ഹലോ, ഹനിക ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്ന് ലൈവൊക്കെ ഇട്ട് ഇങ്ങനെ തമിഴ്നാട്ട് മൊത്തത്തിൽ ചുറ്റിക്കറങ്ങി ദേ എവിടെ എത്തിയെന്നറിയത്തില്ല, നോക്കട്ടെ. എത്തിയതിന് ശേഷം ഞാൻ നിങ്ങളോട് സ്ഥലം പറയുന്നതായിരിക്കും. ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനൊരു കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇട്ട് ഞാനൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുവാണ്. എന്താ പറയുക, അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണണം. ഇതെന്തുവാ, നമുക്ക് അന്നേരം വണ്ടി എടുക്കാം. ഇതെവിടെ സ്ഥലമെന്നറിയോ ചേട്ടാ?
ഏ ഏ
ഇതെവിടെ സ്ഥലമെന്നറിയോ
നിങ്ങളെ ഫോണിലാണ് എന്നോടാണ് എന്നോട് നിൽക്കി എന്തെങ്കിലും നോക്കിയാലേ അറിയാം.
ചേട്ടനോട് ചോദിക്കുവാ. ഞാൻ ഒരു വീഡിയോ പിടിക്കുവാണ് കുറച്ച് നേരമായി.
ഓക്കെ, ലൈവാണോ?
അല്ലല്ല, വീഡിയോ എടുത്തിട്ട് റീൽസ് എല്ലാം ഒരു വീഡിയോ ഫുൾ വീഡിയോ ഇടണം.
ഓ, റീൽസ്. ശരി, ഓക്കെ.
ഇതേ നമ്മൾ വണ്ടി അങ്ങനെ മൂവ് ചെയ്തു.
നിൽക്കി നിൽക്കി, പറയാം പറയാം. ആ,
ഇത് ഒരു ടോളാണ്. എത്രയോ ടോളൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ ഞങ്ങളവിടെ നിന്ന് സാലിപുതൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
സാലിപുതൂർ മധുരൈ ടോൾ അല്ല, Salipudur Madurai toll way private limited.
മധുരയോ? ആ, toll വേ. അപ്പൊ നിങ്ങൾ എന്തിനാ ഈ മധുര വഴി പോണത്?
ചേച്ചി, ഇത് മധുര റോഡിനേ പറയുള്ളൂ.
ആണോ?
ആ, കന്യാകുമാരി നിന്നാലും നമ്മൾ ഇത് മധുര റോഡിന്നേ പറയുള്ളൂ.
എന്നാലും എന്നാലും ഇത്രയും ചുറ്റിക്കറങ്ങി വരണ്ടായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നു എനിക്ക്.
എന്തിന്? ഇതാ ഇതായതുകൊണ്ട് സമാധാനം.
കാരണം മധുരയൊക്കെ പോയി ഈ നേരെ ചോറുണ്ണാതെ വളഞ്ഞു പിടിച്ച്
കേരളത്തിൽ വഴിക്ക് വന്നാലും ഈ സമയം പിടിക്കും ചേച്ചി.
സമയത്തിൻ്റെ അല്ല. ആ, എന്താണ് പറ കാര്യം പറഞ്ഞേ? എവിടെയാണെന്നാ പറഞ്ഞത്?
ഏത് ഈ സ്ഥലമോ?
ആ സ്ഥലത്തിൻ്റെ പേര് പറ.
മറന്നു, നിക്ക് പറയാം.
ആ, ഇങ്ങനെ നേരം വെളുത്ത് നമ്മൾ രാവിലത്തെ ഒരു മോർണിംഗ് ഒരു മോർണിംഗ് വൈബുമായി ഒരു വീഡിയോയുമായി അങ്ങനെ എൻ്റെ മുഖം ഈ കണ്ണാടി കാണുന്നത് അങ്ങനെ കണ്ടോ, കണ്ടു കണ്ടു കണ്ടു. സ്ഥലത്തിൻ്റെ പേരൊന്നും ഇല്ലേ? അങ്ങനെ യാത്രകൾ ആരംഭിച്ചു. സഞ്ചാരം വീണ്ടും തുടങ്ങി. ഞങ്ങൾ യാത്രകളിലേക്ക് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ വണ്ടിയെടുത്ത് നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കയ്യത്താറ്, കയ്യത്താറ്.
കയ്യത്താറോ?
ആ, കയ്യത്താറ്.
കയ്യത്താറെന്ന് പറയുന്ന സ്ഥലത്തൂടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോണ കന്യാകുമാരി വഴി തിരുവനന്തപുരത്തേക്ക് പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ കന്യാകുമാരിയിലേക്ക് പോകുന്ന കയ്യത്താർ, കയ്യത്താറെന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ ഉണ്ട് കയ്യത്താറിലേക്ക് ഇനി, അല്ലേ?
ആ,
അങ്ങനെ ആ റൂട്ടിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാനും അപ്പോൾ എന്നെയും കൂടെ ഒന്ന് ഇടയിലെടുക്കുന്നില്ല. എല്ലാവരും കണ്ടോളി ഈ സുന്ദരമായ മുഖം. സുന്ദരിയല്ലേ? അല്ലെന്നാര് പറയും.
എന്താ കാട്ടി വെച്ചിരിക്കുന്നത്?
ആ ലോറി അല്ലേ ആ വണ്ടി?
ലോറിയല്ല, ഇവിടെ കൂമ്പുകൾ നോക്കി വൺ വേ ആക്കി വിട്ടിരിക്കണം പാലത്തില്.
ഏ എന്ത് വർക്ക് നടക്കുന്നു? ഏ എന്തിന്റെ പെയിന്റിങ് വർക്ക്?
പെയിന്റിങ് വർക്ക് പാലത്തില്, ഹൈവേ പാലത്തില് പെയിന്റിങ് വർക്ക് നടക്കുകയാണ്.
അതെയോ?
അതിനാണ് അവർ വൺ വേ ആക്കി വിട്ടിരിക്കുന്നത്.
ഓ, അങ്ങനെ ഇവിടെയൊക്കെ കുറച്ച് പനകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പച്ച പച്ച പച്ചയാണ്. നല്ല ബ്ലൂ കളർ, റെഡ് കളർ, അടിപൊളിയാ, രസമുണ്ട്. ഒരു രാത്രിയിലൊരു വീഡിയോ എടുത്താൽ ഫുള്ള് ലൈവ് ആയതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇന്നെന്തായാലും ഈ സമയത്തിന് ഒരു വീഡിയോ എടുത്ത് ഒന്ന് അപ്ലോഡ് ചെയ്ത് ഒന്ന് ഇടാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുക്കുവാണ്. കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ ഇടയ്ക്ക് എൻ്റെ മോന്തയൊന്ന് കാണിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണ്ടേ? ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോന്തയും കാണിക്കണം. ഉറക്കഭ്രാന്തും പിടിച്ച് ഉറക്കച്ചേർത്തയില്ല, ഉറങ്ങിയില്ല. ഇടയ്ക്കൊന്ന് ഉറങ്ങും. ലൈവിലിരുന്ന് പാതി മുക്കാലും ഉറങ്ങും. കുറച്ച് കുറച്ച് ഉറങ്ങും, വീണ്ടും എണീക്കും, പിന്നെ ഉറങ്ങും, പിന്നെ എണീക്കും. ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി.
താനൊന്നും
ആ അങ്ങനെ നല്ല രസമുണ്ട്. പക്ഷേ ഏട്ടാ റോഡ് നല്ല അടിപൊളി റോഡാണ്. ഇത്ര നല്ല സൂപ്പറായ റോഡും കാടും മേടും മലകളും, മലകളൊന്നും ഇല്ല ഇവിടെ ഇപ്പം.
അങ്ങനെ അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ നമുക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ ഒട്ടും മറക്കരുത്. അപ്പം ഞാൻ ഒരു പുതിയൊരു വീഡിയോ ഈ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ നിന്നൊക്കെ ഈ നേരെ നമുക്ക് ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്തൊക്കെ പോകണമെങ്കിൽ കന്യാകുമാരി വഴി പോകുവാണെങ്കിൽ കുറച്ച് നല്ല റോഡാണ്. അതാണ് ഇവിടെ വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞാൽ റോഡ്. നമ്മുടെ അവിടുന്ന് വരുമ്പോഴേ കേരളത്തിലോട്ട് പോകുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം വഴി പോകുന്നേ പാലക്കാട് വഴി വന്നാൽ റോഡ് മോശമാണ്, മഴയാണ് ഒന്നത്. പിന്നെ സമയം പിന്നെ എളുപ്പമാണ് പോകുന്നതിൽ കിലോമീറ്റർ അവിടെ കുറവാണ്. പക്ഷേ ഈ വഴി പോകുമ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ കൂടുതൽ നമുക്ക് പോകും. എങ്കിൽ പക്ഷേ സമയം നമുക്ക് ലാഭിക്കും. സമയം എന്താണ് ചേട്ടാ? സമയം
മൂന്ന് മണിക്കൂർ കുറവാണ്.
മൂന്ന് മണിക്കൂർ കുറവാണ്. അവിടെ ഉടുമൽ ആ ഉടുമൽപേട്ട ടു തിരുവനന്തപുരം വരെ മൂന്ന് മണിക്കൂർ ഒരു തിരുനെൽവേലി വഴി
ഉടുമലപ്പേട്ട ടു തിരുവനന്തപുരം തിരുനെൽവേലി വഴിക്ക് ഇതിൽ കൂടെ വന്നാൽ മൂന്ന് കിലോ മൂന്ന് മണിക്കൂർ കുറയും.
മൂന്ന് മണിക്കൂർ കുറയും എന്നാണ് ചേട്ടൻ പറയുന്നത്, ചേട്ടൻ്റെ അഭിപ്രായം. അപ്പൊ നമ്മൾ നമ്മൾ അതുവഴി പോവുകയാണെങ്കിൽ പാലക്കാട് വഴി തിരുവനന്തപുരത്ത് പോവുകയാണെങ്കിൽ കാരണം റോഡ് മോശം, മഴയാണ്, പിന്നെ സമയം മൂന്ന് മണിക്കൂർ കൂടുതലാണ്, ആ സമയം കൂടുതലാണ്. ഇത് റോഡ് നല്ലതായിട്ട് എളുപ്പം നമുക്ക് എത്താം നല്ല. അപ്പം നിങ്ങൾ അപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും tata, bye bye. Thank you, thank you so much. I love you all peoples. Bye.